ടാറ്റ എല്ലാ പഴയ സാധനങ്ങളും എനിക്ക് തരും. പഴയ ഷൂ, പഴയ കളിപ്പാട്ടം, പഴയ ഡ്രസ്സ്, എല്ലാ സാധനങ്ങളും.
ആ സിദ്ധു, ഇന്നലെ മിസ് തന്ന കണക്കിന്റെ ഹോംവർക്ക് നീ ചെയ്തോ?
ഓ.
ഞാൻ ഡയറി എഴുതി. ഇന്നലെ നല്ലോണം ഡയറി എഴുതാൻ പറ്റി.
ആ,
അമ്മ, എന്നാ ഞങ്ങൾ കുളിക്കട്ടെ.
എന്നാ നോക്കുള്ള ഡ്രസ്സ്. വേഗം കുളിച്ചു വാട്ടോ. ഏ?
അമ്മേതെന്താ എനിക്ക് മാത്രം പുതിയത്? ടാറ്റൻ നല്ലതാണല്ലോ.
ഇതിനെന്താ കുഴപ്പം? അത് നല്ല ഡ്രസ്സാ.
എനിക്ക് ആ പുതിയ ഡ്രസ്സ് വേണം.
ഇതിനെന്താ കുഴപ്പം? ഇതിനെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഇതിനെന്താ കുഴപ്പം? അത് നല്ല കളറല്ലേ? പിന്നെ ഇവിടെ ഇത്തിരി സ്റ്റിക്കർ പൊളിഞ്ഞെന്നല്ലേ ഉള്ളൂ. ഇതിനെന്താ പ്രശ്നം? നല്ല ഡ്രസ്സാ ഇത്. ടാട്ടനാകെ 4 പ്രാവശ്യം ഇട്ടുള്ളൂ. പിന്നെ ടാട്ടന് പറ്റാണ്ടായി പോയി. അതിനെ കൊണ്ടല്ലേ ഇപ്പൊ എനിക്ക് തന്നേ. എന്നാ.
എനിക്ക് ലൂസാ.
അന്നും കുഴപ്പമില്ല, ഇനി അത് ഇട്ടോ.
അതെന്താ അമ്മ, ടാട്ടന്റെ പഴയ ഡ്രസ്സ് മാത്രം എനിക്ക്, ടാട്ടന് മാത്രം പുതിയ ഡ്രസ്സ്, എനിക്കുമില്ലേ പുതിയ ഡ്രസ്സൊക്കെ ഇടാൻ ആഗ്രഹം?
എന്തേതാണേ?
എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട അമ്മ.
ഇതിനെന്തേതാ പ്രശ്നം സിദ്ധുട്ട? അത് നല്ല ഡ്രസ്സല്ലേ? നോക്ക്, നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട് കാണാനേ. ഇതിനെന്തേതാ ഈ ഒരു പ്രശ്നമുള്ളത്? ഇത് ടാട്ടന് 4 പ്രാവശ്യം ഇട്ടെന്നല്ലേ ഉള്ളൂ. ഏ?
എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇടാൻ ആഗ്രഹമല്ലേ?
നോക്ക്, ടാട്ടന്റെ ഇപ്പൊ എന്തേത്താ ഒരു ഭംഗിയില്ല. ടാട്ടനാകെ 4 ഡ്രസ്സല്ലേ, എനിക്ക് എത്ര ഉണ്ട്? ടാട്ടന് പറ്റാത്ത എന്തോരം ഡ്രസ്സുകൾ എനിക്കുണ്ട്. ഏ? ഏ? എന്തിനാ കരയുന്നത്?
എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട. എനിക്ക് വേറെ ഡ്രസ്സ് മതി. എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട. അതെന്താ അമ്മ, ഞാനല്ലേ ഈ വീട്ടിലത്തെ ചെറിയ കുട്ടി? ടാറ്റൻ എല്ലാ പഴയ സാധനങ്ങളും എനിക്ക് തരും. പഴയ ഷൂ, പഴയ കളിപ്പാട്ടം, പഴയ ഡ്രസ്സ്, എല്ലാ സാധനങ്ങളും. ഞാനിപ്പോ സ്കൂളിൽ പോയതിന് ശേഷം പഴയ ഡ്രസ്സ്, പഴയ ബുക്ക്, പഴയ ബോക്സ്, പഴയ ബാഗ്, സ്കൂളിലത്തെ കുട്ടികളൊത്ത് പഴയ യൂണിഫോം, പഴയ യൂണിഫോം എന്നെ വിളിച്ച് കളിയാക്കും. എനിക്കുമില്ലേ പുതിയ സാധനങ്ങളൊക്കെ ഇട്ട് നടക്കാൻ ആഗ്രഹം?
അമ്മയ്ക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല.
ആരാ പറഞ്ഞേ അമ്മയ്ക്ക് മോനോട് സ്നേഹമല്ലാന്ന്? ഏ, ആരാ പറഞ്ഞേ?
എന്നിട്ട് എല്ലാ ടാട്ടന്റെ പഴയത് മൊത്തം എനിക്ക് തരുന്നത്.
ഏ? അത് അമ്മ ടാട്ടന് പറ്റാത്തോണ്ട് കുഞ്ഞിന് തന്നതല്ലേ? ഏ, ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. ഉം? അമ്മയ്ക്ക് രണ്ടാളും ഒരുപോലെയാണ്, കേട്ടുക്കുന്നോ? ഏ, അല്ലാണ്ട് എന്നോട് ഇഷ്ടക്കുറവും ടാട്ടനോട് ഇഷ്ടക്കൂടുതൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏ, ഓക്കെ, സന്തോഷമായോ? നീ കരയോ? ഏ, എന്തിനാ കരയുന്നേ?
എനിക്ക് പുതിയ ഡ്രസ്സ് വേണം.
ആ, പുതിയ ഡ്രസ്സ് അമ്മ തരാം. അപ്പൊ ടാട്ടന്റെ പഴയ ഡ്രസ്സ് ഇനി വേണ്ട. ഉം? ഞങ്ങൾക്ക് പുതിയത് വേണം. ചിരിക്കി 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 ചിരിക്കി. ഏ, ഏ? ചിരിക്ക്, ചിരിച്ചടോ. ഒന്ന് ചിരിച്ചാ മതി. എന്ത്? ഏ? എന്റെ ദൈവമേ, എന്തൊക്കെയാണോ ഇപ്പൊ പഞ്ഞത്. മനസ്സിലുള്ള ശങ്കരങ്ങളൊക്കെ പുറത്തായിട്ട് ചാടിയൂട്ട്. ഏ, അല്ലേ? ഉം? ഉം. ഉം. ഇഷ്ടല്ലെങ്കിൽ ഡ്രസ്സ് ഇടണ്ട കേട്ടോ. ഉം? ഇത് നമുക്ക് ടാട്ടൻ തന്നെ കൊടുക്കാം.
ഏ?
എങ്ങനെയുണ്ട്? ഏ?
ഞാൻ ഈ ഡ്രസ്സ്.
ആ ഡ്രസ്സ് ഓന് കൊടുക്ക്.
ഏ?
എന്റെ തീ തന്നെ കേട്ടോ.
ആ?
ഓന് കൊടുക്ക്. എന്നാ ഹാപ്പി.
എന്തിന്?
നോക്കട്ടെ, നമുക്കൊരു കുട്ടീനെ വരയ്ക്കാം ഇവിടെ.